കണ്ണ് ചെറുതായിട്ട് പിടിക്കുന്നില്ല. കുറെ നേരമായിട്ട് ഫോൺ ഉപയോഗിക്കുന്ന തലവേദനയാ.
പിടിക്കത്തില്ല. ടർബോ ഉണ്ടായിരുന്നു.
ആ ഞാൻ കണ്ടായിരുന്നു.
സൂപ്പർ ഇടിയല്ലേ മോനെ.
ഓ ഡൂപ്പല്ലേ അത്?
ഓ ഡൂപ്പൊന്നുമല്ല, ഓ ഡൂപ്പൊന്നുമല്ല, ഡൂപ്പൊന്നുമല്ല.
ഡൂപ്പോ ഡൂപ്പോ നീ എനിക്ക് തോന്നുന്നതാ ഡൂപ്പ്.
ഇത്തരം പ്രായത്തിലൊക്കെ ചെയ്യാന്ന് പറയുമ്പോ
പുള്ളി ചെയ്യും. പുള്ളി ഉരുണ്ട പറഞ്ഞ നടന്നാൽ അടിക്കുമായിരിക്കും. സൂപ്പർ സാധനം.
മമ്മൂക്ക ഇനിയും മോനെ കേറും.
നൂറ് കോടി അടിക്കൂടെ പടം?
ഇപ്പൊ തന്നെ എഴുപത്തഞ്ച് കോടി.
നൂറ് കോടിയല്ല നൂറ്റൊന്ന് കോടി കയറും.
അടിക്കും എനിക്ക് തോന്നുന്നില്ല.
മോനെ, എടാ ഇതിന്റെ ചാർജർ ഉണ്ടോ?
ഇതൊന്ന് കാണിക്കണ്ട, എറിയണ തോട്ടിലോട്ടെറി.
പോണം.
പരം ഇതേ കൊച്ചു ഫോൺ, നമ്മുടെ കയ്യിലൊക്കെ ഇരിക്കുന്ന ഒരു ലക്ഷത്തിന്റെ ഫോണാ.
നിന്റെയൊക്കെ കാലം കഴിഞ്ഞു.
അതെ, ഇതിന്റെയൊക്കെ കാലം കഴിഞ്ഞു.
പറഞ്ഞു.
എടുത്തേട്ടാ തോട്ടിലോട്ട് വാ, അതല്ലേ ആ മീനെങ്കിലും കൊണ്ട്.
എടാ മക്കളെ, നീയൊക്കെ റീൽസ് എടുത്ത് ജീവിക്കുന്നതാ നിന്റെയൊക്കെ കാര്യം എന്ന് പറയുന്നത്. ഞങ്ങളൊക്കെ റിയൽ ലൈഫ് ജീവിതമാണ് ജീവിക്കുന്നത്. ഈ ഫോണെന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, ഞങ്ങൾ പൈസ കൊടുത്ത് മേടിച്ചതാ. നിന്നെ പോലെ അച്ഛൻ്റെ അമ്മയുടെയും പൈസ അടിച്ചു മാറ്റി മേടിച്ചു, അധ്വാനിച്ച് മേടിക്കും.
ഇവിടെ
അവൻ്റെ ജീവിക്കണം, ഒരു കൂലിപ്പണിക്കെങ്കിലും പോകാൻ.
എന്തൊരു ഇങ്ങനെ പറയാതെ
അതെ, ഒരു ലക്ഷം രൂപയുടെ ഫോൺ വേണം. ഇങ്ങനെ എന്താ ഫോൺ അവിടെ ചുമ്മാ ഇരിക്കണ?
ഒരു ലക്ഷം രൂപ ഒരു ലക്ഷം രൂപയുടെ ഫോൺ വീണാ പൊട്ടിപ്പോവും.
കുഴപ്പമില്ല. അതിനകത്ത്
ഇത് ചാത്രാണല്ലോ, ഒരു കുഴപ്പവുമില്ല. മനസ്സിലായോ?
നീ കെട്ട കെട്ട കെട്ടി വിളിക്കാം.
ആരാ വിളിച്ചത്? ഇതെന്റെ പെണ്ണുണ്ട്, പെരക്കോടിയുണ്ട്, മനസ്സിലായോ?
നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ആ എന്നാ
നീയൊക്കെ ഉണ്ടല്ലോ ഇപ്പോഴും അച്ഛനെ തിന്നാടാ ജീവിക്കുന്നത്. ഞങ്ങളൊക്കെ അധ്വാനിച്ചുണ്ടാക്കിയിട്ട് ഞങ്ങൾക്ക് മൂന്ന് പിള്ളേരുണ്ട്. നീയൊക്കെ എന്നാടാ ജീവിക്കാൻ പഠിക്കുന്നത്? നീയൊക്കെ എടാ ജീവിക്കാൻ സെൻസ് വേണം, സെൻസിബിലിറ്റി വേണം.
ആ ആ ആ.
നിനക്കൊന്നും അറിയത്തില്ല.
ജാസ്മിനുണ്ട്.
അതെ,
ജാസ്മിൻ
ഏ ജാസ്മിൻ,
നിക്കണ്ട അണ്ണാ.
ജാസ്മിൻ
അത് ഇവന്റെ ആരാ?
എന്റെ കാമുകി എക്സ് എക്സ്
അയ്യോ, ഇവന്മാര് പറഞ്ഞിട്ട് കാര്യമില്ല. ഭാഷനെ നമുക്ക് പോവാം.
ആ ബിഗ് ബോസിലുള്ള പെണ്ണാന്ന് പറഞ്ഞപ്പോ അവൻ പറയും വിശ്വസിക്കടാ.
ഇവിടെ പറഞ്ഞാ
കിളവന്മാര് വിശ്വസിച്ചിട്ട് പോട്ടത് എങ്ങനെ ഇരിക്കും?
ഓടി
കസവക്കേരിലെ പെണ്ണാ വിളിക്കുന്നത്, പൈസ തീർന്നെന്ന് പറയാ.
രാത്രി കാണാം. ഞങ്ങളുടെ രാത്രി രാത്രി വരാം, രാത്രി കൊണ്ട് വരാം കേട്ടോ.
മതിയടാ, അവര് പോയി പോയി. ആ, രാത്രി ആരെ കിട്ടിക്കാനാ?
മോനെ ആ കാതലന്റെ രണ്ട് സ്റ്റെപ്പ് ഇട്ട്
എന്നാ പിടിച്ചോ. കാതിൽ ഞാനേ
ശ്രദ്ധിച്ച് ചെയ്.
ഇങ്ങനല്ലേ? അതെ, അന്ന് നമ്മളെ കളിയാക്കുന്നവന്മാരില്ലേ, അത് നമുക്ക് ഇത്ര പണി കൊടുത്താലോ?
അമ്മാരുടെ പിന്നെന്താ, തീർച്ചയായിട്ടും ബാ. ഹായ് ബ്രോ, നിങ്ങളുടെ കയ്യിൽ ഐഫോണിന്റെ ചാർജർ ഉണ്ടോ?
ഐഫോൺ കുഴപ്പമില്ല.
സാംസങ്ങിന്
സാംസങ്ങിന്റെ വേണമെങ്കിൽ.
Local guys, <laughs> local guys, come on baby.
ആ ചെറിയ ഫോണും കൊണ്ട് വന്ന കിളവന്മാരില്ലേ, ടോർച്ച് കൊണ്ട് ആ ടോർച്ച് ലൈറ്റ് കൊണ്ട്.
ആ ടോർച്ച് കിട്ടിയല്ലേ?
ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യപ്പെടാം കേട്ടോ. Okay bye.
കിളവന്മാർക്കോ? Bye bye.
ഇതൊക്കെ എങ്ങനെ?
<laughs> ഞങ്ങൾക്ക് യൂട്യൂബ് ചാനലുണ്ട്, വാട്സപ്പ് ഉണ്ട്, ഇൻസ്റ്റാഗ്രാം ഉണ്ട്, എക്സൽ ഉണ്ട്.
ഇൻസ്റ്റാഗ്രാം.
എക്സൽ അറിയോ?
എക്സൽ ഉണ്ടോ? എക്സൽ അല്ലേ? എക്സ്
ഒരു എക്സ് അല്ല, മൂന്ന് എക്സ്. അതിൽ ഞങ്ങളുണ്ട്, അറിയോ?
ട്രിപ്പിൾ എക്സ്, ട്രിപ്പിൾ എക്സ്.
രോമല്ലേ?
അല്ല, നിങ്ങളങ്ങനെ ഈ പണക്കാരെ
ആദ്യം ഞങ്ങൾ കുഴിക്കും, കുഴിയിൽ നിന്നാണ് കാശുണ്ടാക്കുന്നത്.
ഏ കക്കൂസിനാണോ എടുക്കുന്നത്?
കക്കൂസിനല്ല, road road വട്ടല്ല, road റോഡിലെ
what എങ്ങനെ?
ആദ്യം റോഡ് ടാർ ചെയ്യും, ഓക്കെ.
ഓക്കെ
അത് കഴിഞ്ഞിട്ട് അത് കുഴിച്ചിട്ട് പൈപ്പ് ലൈൻ ഇടും,
പിന്നെ കുഴിക്കും,
ഓക്കെ.
പിന്നെ അത് മൂടും, പിന്നെയും കുഴിക്കും, പിന്നെ മഴ പെയ്യുമ്പോൾ കുഴി വരും, പിന്നെ അടയ്ക്കും.
പിന്നെയും കുഴി വരും, പിന്നെയും ടാർ ചെയ്യും.
അങ്ങനെയാണ് ഞങ്ങൾ രണ്ടുപേരും പണക്കാരായത്.
ഞങ്ങൾ
<laughs> Come on, boy. ഞങ്ങൾ രണ്ടുപേരും നിങ്ങൾക്ക് ഒരു മോട്ടിവേഷൻ ക്ലാസ് എടുക്കാം.
വേണ്ട വേണ്ട വേണ്ട. പണ്ട് സന്യാസിമാര് പറഞ്ഞു വിട്ടങ്ങ് ഉണ്ടാക്കാല്ലേ, അതിവിടെ വേണ്ട.
അതല്ല ആ, പറഞ്ഞു.
ഏ?
ഇപ്പോൾ ഞങ്ങൾ സന്യാസിയല്ല. എടാ തെണ്ടികളെ, എടാ നാറികളെ, ഇപ്പൊ ഞങ്ങൾ പറയുന്നത് നീയൊക്കെ കേൾക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ നീയൊക്കെ ഞങ്ങളുടെ പുറകെയാണ് നടക്കുന്നത്, മനസ്സിലായോ?
എന്താ വന്നതാ?
വാട്സപ്പ് എന്താണെന്നും ഫേസ്ബുക്ക് എന്താണെന്നും യൂട്യൂബ് എന്താണെന്നും ഞങ്ങൾക്കറിയുന്നതിനേക്കാട്ടിലും നിങ്ങൾക്ക് കുറച്ചേ അറിയത്തുള്ളൂ, മനസ്സിലായോ? Very clever boy.
തോന്നുന്ന ആവശ്യം എന്തുവാ?
ഇതാ ഇതൊക്കെയാണ് തെറി പറയുന്നതാണ് ഇപ്പോഴത്തെ മോട്ടിവേഷൻ. ഞണ്ട്, കൊഞ്ച്, മീന്, കക്ക. Come on boys.
കടിച്ച് കേറി വാ മക്കളെ.
ചെറിയ
അല്ലല്ല, അടിച്ചു കയറുവാ ജോസിന്റെ ഡയലോഗ്.
ഓ ദുബായ് ജോസ്
ദുബായ് ജോസ്.
ഇത്ര റിച്ച് ആയിട്ട് വിവരക്കേടുന്ന ഒരു കുറവുമില്ല.
കിളവന്മാരുടെ കാര്യം.